ഇവിടെ ഖുർആൻ തഫ്സീറുകൾ പഠിക്കുന്നുണ്ട്. പലതരത്തിലുള്ള തഫ്സീറുകളും സലഫുകളുടെയും ഖലഫുകളുടെയും, അതായത് പിൻഗാമികളുടെയും മുൻഗാമികളുടെയും ഖുർആൻ വ്യാഖ്യാനങ്ങൾ പഠിക്കുകയും അതിനെ താരതമ്യം ചെയ്തുകൊണ്ട് നിർദ്ധാരണം ചെയ്യുന്ന സമ്പ്രദായം ഇതിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഹദീസ് നിദാനശാസ്ത്രങ്ങളോടുകൂടി തന്നെ ഹദീസിൽ മൗലൂവും സഹീഹും ഹസനും ഒക്കെയായ ഹദീസുകളെ കൃത്യമായി വ്യവച്ഛേദിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഈ സിലബസിലുണ്ട്. ഉസൂലുൽ ഖുർആനും ഉസൂലുൽ ഹദീസും എങ്ങനെ ഖുർആനിനെ വ്യാഖ്യാനിക്കണം, തൊള്ളയിൽ തോന്നിയതുപോലെ ഓരോരുത്തർക്കും തോന്നിയതുപോലെയാണോ ഖുർആനിനെ വ്യാഖ്യാനിക്കേണ്ടത്? അതല്ല, അടിസ്ഥാനപരമായ നിദാനശാസ്ത്രം ഖുർആനിനെ പ്രവാചകനിൽ നിന്ന് കേട്ട സഹാബിമാർ ആ നിദാനശാസ്ത്രത്തിൽ അടിയുറച്ചു നിന്നിരുന്നോ? ആ ഉസൂലുൽ ഖുർആനിനെ, ഉസൂലുൽ തഫ്സീറുകളെ, ഉസൂലുൽ ഹദീസുകളെ അടിസ്ഥാനപരമായി ഇവിടെ പഠിപ്പിക്കുന്നു. നാല് മദ്ഹബുകൾ, അറിയപ്പെട്ട മദ്ഹബുകൾ, അനേകം മദ്ഹബുകൾ വേറെയും. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ ഏതാണ് ശരി എന്നറിയാതെ ഉഴലുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ എല്ലാ മദ്ഹബുകളുടെയും താരതമ്യ പഠനം നടത്തിക്കൊണ്ട് ഫിഖ്ഹ് പഠിപ്പിക്കുന്നു. ആധുനിക വിഷയങ്ങളെ അധികരിച്ചുള്ള മസ്അലകൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അറബി ഭാഷയുടെ അടിസ്ഥാനപരമായ ഭാഷാ നിയമങ്ങൾ, അതിൻ്റെ സാഹിത്യ നിയമങ്ങൾ എന്ന് തുടങ്ങി അറബി ഭാഷയുടെ ആഴത്തിലുള്ള സാഹിത്യ പഠനങ്ങൾ പഠിക്കുന്നു. ഇസ്ലാമിക ചരിത്രം പലപ്പോഴും വരിമാറ്റി എഴുതപ്പെട്ടിട്ടുണ്ട്, ചരിത്രം വികലമാക്കപ്പെട്ടിട്ടുണ്ട്. ആ വികലമാക്കപ്പെട്ട ചരിത്രത്തിനെ കൃത്യമായ ആ വീക്ഷണത്തിൽ, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വീക്ഷണത്തിൽ ഇസ്ലാമിക ചരിത്രത്തിനെ വ്യവിച്ഛേദിക്കുന്ന, കൃത്യമായി നിർവചിക്കുന്ന ചരിത്ര പഠനം ഇവിടെയുണ്ട്. കുല്ലിയത്തു ശരീഅ, മതനിയമങ്ങൾ, ഇസ്ലാമിക് ലോ എന്ന് പറയുന്ന ഫിഖ്ഹ് പഠിപ്പിക്കുന്ന കുല്ലിയത്തു ശരീഅ, അതുപോലെ തന്നെ പ്രവാചകന്റെ വചനങ്ങൾ, ഹദീസുകൾ, അതിനെ കൃത്യമായി പഠിക്കുന്ന കുല്ലിയത്തുൽ ഹദീസ്. ഇപ്പോൾ അതുപോലെ കുല്ലിയത്തുൽ ദഅ്വ, മതപ്രബോധനം ഒരു അമുസ്ലിം രാജ്യത്ത്, അതല്ലെങ്കിൽ ഒരു മുസ്ലിം ന്യൂനപക്ഷ രാജ്യത്ത് എങ്ങനെയാണ് മതപ്രബോധനം നടത്തേണ്ടത്? കൃത്യമായ വൈകാരികമായ പ്രബോധനങ്ങളിൽ കൂടി സമൂഹത്തിൽ അങ്കലാപ്പുണ്ടാക്കി മതവിശ്വാസികളെ തമ്മിൽ തെറ്റിച്ച് ആരാധനാലയങ്ങൾ പൊളിച്ചിടുന്ന ആ ഭീകരമായ വർഗീയതയിലേക്ക് പോകാതെ മതപ്രബോധനം എങ്ങനെയാണ് മനുഷ്യനെ ഒന്നിച്ചു പിടിച്ചുകൊണ്ട് അവർക്ക് സത്യത്തിന്റെ വെളിച്ചം മനസ്സിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ എങ്ങനെയാണ് മതപ്രബോധനം ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇലത്തിൽ ഹസന എന്ന അടിസ്ഥാനത്തിൽ ഊന്നിക്കൊണ്ടുള്ള കുല്ലിയത്തു ദഅ്വ, ഇതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രഭാഷണങ്ങൾ, കുട്ടികൾക്ക് മതപ്രബോധനം നടത്താനുള്ള പ്രഭാഷണ പരിശീലനമുണ്ട്. എഴുത്ത് കളരികളും എഴുത്ത് പരിശീലനങ്ങളുണ്ട്. ചെറുപ്പക്കാരായ കുട്ടികൾക്ക് സ്പോർട്സ് ഗെയിംസ്, അതുപോലെ തന്നെ പുതിയ പുതിയ ആരോഗ്യ ശീലങ്ങൾ എല്ലാം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ചെറിയ തോതിലെങ്കിലും ചെറുപ്പം മുതൽ തന്നെ മദ്ഹബുകളുടെയും ഫിഖ് ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ മുൻഗാമികൾ കാണിച്ചു തന്ന മത ഫത്വകളെ ഗവേഷണം ചെയ്ത് ഇസ്തിൻബാത്ത് ചെയ്തെടുക്കുന്ന രീതികൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.